Hi everyone. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് നമ്മുടെ Has Have Had family ആ ഒരു ചലഞ്ച് തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അതിൻ്റെ നാലാമത്തെ സെക്ഷനാണ്. ആദ്യം ഞാൻ എടുത്തത് Has ഹാവിൻ്റെ കോമൺ ആയിട്ടുള്ള അർത്ഥമായിരുന്നു, ഉണ്ട് ഇല്ല എന്നുള്ള അർത്ഥം. രണ്ടാമതായിട്ട് ഞാൻ എടുത്തത് ഫുഡ് കഴിക്കുക എന്നുള്ള അർത്ഥം. മൂന്നാമതായിട്ട് ഞാൻ എടുത്തത് രോഗങ്ങൾ എങ്ങനെ സൂചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് Has Have ഹാഡിൻ്റെ വേറൊരു അർത്ഥമാണ് കേട്ടോ. എന്താണ്? Has to, has to, have to, had to. ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പൊ ഈ ഒരു മൂന്നെണ്ണത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് കേട്ടോ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. Has to, have to, had to ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ Has Have സെഷനിൽ കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ Has to, have to നമുക്ക് എടുക്കാം കേട്ടോ. Has to, have to, ഇതിന് രണ്ടിനും സെയിം അർത്ഥം തന്നെയാണുള്ളത്. പക്ഷേ I U V ദയുടെ ഒപ്പം have to use ചെയ്യണം, he ഷീറ്റിൻ്റെ ഒപ്പം Has to use ചെയ്യണം. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താണ്? I U V ദയുടെ ഒപ്പം have to, he she ഇറ്റിൻ്റെ ഒപ്പം Has ടുവും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ആദ്യത്തെ അർത്ഥത്തിലേക്ക് കടക്കാം. ആദ്യത്തെ അർത്ഥം എന്ന് പറയണത് നമ്മളിപ്പോ പറയില്ലേ, എന്താണ്? പോയേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ, നീ വന്നേ പറ്റുള്ളൂ, നീ ഇത് പറഞ്ഞേ പറ്റുള്ളൂ, ഇങ്ങനെ പറ്റുള്ളൂ. എൻ്റെ ഒരു ഭാഷയാണ് ഞാൻ പറയണത്. ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയായിരിക്കും പറയണേ, നീ എന്തായാലും അത് ചെയ്യണം, നീ എന്തായാലും അത് പറയണം, നീ അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളായിട്ട് ബന്ധപ്പെടുത്തിയാൽ മാത്രമാണ് അത് കിട്ടുള്ളൂ. സോ ഞാൻ പറയാണ്, നീ ഇത് കണ്ടേ പറ്റുള്ളൂ, ഇങ്ങനെ പറയുന്ന സെൻറ്റൻസ്. അപ്പൊ എപ്പോഴും Has have എപ്പോഴാ എവിടെയാ വരിക? സെൻറ്റൻസിന്റെ രണ്ടാമതായിട്ടാണ് വരിക അല്ലേ? അപ്പൊ ഇതിന്റെ സ്ട്രക്ചർ ഇങ്ങനെയായിരിക്കും. സബ്ജക്റ്റ് ചേർക്കുക, അതിനുശേഷം Has to അല്ലെങ്കിൽ have to ചേർക്കുക, അതിനുശേഷം വേർബിനെ എന്ത് ഫോമിലിടണം? V1 form. ഒരു കാരണവശാലും ED ഫോമോ ING ഫോമോ ഒന്നും ഉപയോഗിക്കരുത്. V1 form, base form മാത്രം ഉപയോഗിക്കുക. അപ്പൊ ഞാൻ പറയാൻ പോവാണ് കേട്ടോ, നീ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാൻ പോവാണ് കേട്ടോ. അപ്പൊ നീ, നിങ്ങൾ എന്ന് പറയണമെങ്കിൽ ഏതാ യൂസ് ചെയ്യാ? യു അല്ലെ? അപ്പൊ സബ്ജക്ട് ചേർത്തു. യു ആയതുകൊണ്ട് Has to ആയിരിക്കോ have to ആയിരിക്കോ? Have to. So you have to. So you have to ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? Do. So you have to do, നീ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, വേറെ എക്സാമ്പിൾ, he, അവൻ. അവൻ എന്ന് പറയുമ്പോൾ have to ആയിരിക്കോ Has to ആയിരിക്കോ? Has to. So he has to come, അവൻ വന്നേ പറ്റുള്ളൂ. കണ്ടോ? അതുപോലെ എന്താണ്, അവർ പഠിച്ചേ പറ്റുള്ളൂ. എങ്ങനെ പറയും? അവർ എന്നെങ്ങനെയാ പറയാ? ദേ. ദേ ആയതുകൊണ്ട് have to. They have to study, അവർ പഠിച്ചേ പറ്റുള്ളൂ. ഇതാണ് ഒരർത്ഥം എന്ന് പറയണത്. ഓക്കെ ആണല്ലോ? You have to do, നീ ചെയ്തേ പറ്റുള്ളൂ. You have to sit here, നീ ഇവിടെ ഇരുന്നേ പറ്റുള്ളൂ. You have to see me, നീ എന്നെ കണ്ടേ പറ്റുള്ളൂ. You have to speak English, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചേ പറ്റുള്ളൂ. ഇങ്ങനെ പറയുന്ന സെന്റൻസ്, ഇതാണ് ആദ്യത്തെ സെന്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഇനി രണ്ടാമത്തെ സെന്റൻസ് എന്ന് പറയണത്, ഇപ്പോ നമ്മളിങ്ങനെ പറയാണ്, അതായത് എനിക്കവിടെ വരെ ഒന്ന് പോകേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്, വിളിക്കേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്. ഇങ്ങനെ പറയുന്ന സെന്റൻസ് എങ്ങനെയാണ്? പോകേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്, വിളിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യാണ്? ഈ സെയിം സെന്റൻസ് തന്നെയാ യൂസ് ചെയ്യണേ. എങ്ങനെയാ? എനിക്ക് പോകേണ്ടതുണ്ട്, I have to go. എനിക്ക് ചെയ്യേണ്ടതുണ്ട്, I have to do. എനിക്ക് പറയേണ്ടതുണ്ട്, I have to say. എനിക്ക് വരേണ്ടതുണ്ട്, I have to come. കണ്ട, ഇങ്ങനെ സെയിം സ്ട്രക്ചർ തന്നെ, സ്ട്രക്ചറിലൊന്നും വ്യത്യാസമില്ല, പക്ഷെ ഇതിന് ഇങ്ങനെ ഒരർത്ഥം കൂടെ ഉണ്ട് മലയാളത്തിൽ. അപ്പൊ നിങ്ങൾ ചിലപ്പോ ഒക്കെ വിചാരിക്കില്ലേ, വരേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്, വിളിക്കേണ്ടതുണ്ട്, ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് എന്താണ് എന്നിടയ്ക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു മിസ്സാവരുത് എന്താണ് എന്നുള്ളൊരിത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഈ സെയിം സ്ട്രക്ചറും ഈ സെയിം സെൻറ്റൻസും തന്നെയാണ് കേട്ടോ. I have to do, എനിക്ക് ചെയ്യേണ്ടതുണ്ട്. കണ്ടോ? She has to come, അവൾക്ക് വരേണ്ടതുണ്ട്. ഇങ്ങനെയും ഒരർത്ഥം ഈ Has to have ടുവിനുണ്ട്. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. അടുത്തതെന്ന് പറയണത് ഭാവിനെ പറ്റി പറയാൻ. ഫോർ എക്സാമ്പിൾ, പോകേണ്ടി വരും, ചെയ്യേണ്ടി വരും, വിളിക്കേണ്ടി വരും, നീ ഇവിടെ വരേണ്ടി വരും. ഇങ്ങനെ പറയുന്ന സെന്റൻസ് എങ്ങനെയാണ്? പോകേണ്ടി വരും, ചെയ്യേണ്ടി വരും, ഇങ്ങനെയുള്ള ഒരു സെൻറ്റൻസിനും നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഈ സെയിം Has to have ടുവിൻ്റെ സെയിം സ്ട്രക്ചറാണ് യൂസ് ചെയ്യുക. You have to come here, നീ ഇവിടെ വരേണ്ടി വരും. You have to call me, നീ എന്നെ വിളിക്കേണ്ടി വരും. You have to sit here, നീ ഇവിടെ ഇരിക്കേണ്ടി വരും. You have to stay here, നീ ഇവിടെ നിൽക്കേണ്ടി വരും. You have to buy that, നീ അത് വാങ്ങേണ്ടി വരും. ഇങ്ങനെ എന്തും ഭാവിയിൽ നീ അത് ചെയ്യേണ്ടി വരും എന്ന് പറയണമെങ്കിൽ ഈ Has to have to തന്നെ യൂസ് ചെയ്യേണ്ട. സ്ട്രക്ചറിലൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. You have to do, നീ ഇത് ചെയ്യേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഈ സെയിം സ്ട്രക്ചറിൽ തന്നെ മൂന്ന് മലയാളം സെൻറ്റൻസുകളാണ് ഈ Has to have to ഉള്ളത്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്യുന്നത് അറിയോ? ഒന്നും കൂടി ഒരു എക്സാമ്പിൾ എടുത്തിട്ട് എല്ലാത്തിലും കൂടി പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ പറയാൻ പോവാണ് you have to. ഒരു എക്സാമ്പിൾ ഞാനിവിടെ എഴുതാൻ പോവാണ്. You have to read. You have to read. Read എന്ന് പറഞ്ഞാൽ വായിക്കുക. So you have to read എന്നുള്ള ഈ ഒരു സെന്റൻസിന് എത്ര മലയാള അർത്ഥങ്ങളുണ്ടെന്ന് നോക്കാം. ആദ്യത്തെ അർത്ഥം ഞാൻ പഠിപ്പിച്ചത് നീ വായിച്ചേ പറ്റുള്ളൂ. കണ്ടാ, നീ വായിച്ചേ പറ്റുള്ളൂ, ഇത് ഒരർത്ഥം. ഓക്കെ, ഇനി രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത് നീ വായിക്കേണ്ടതുണ്ട്. നീ വായിക്കേണ്ടതുണ്ട്. ഈ രണ്ടാമത്തെ സെന്റൻസ് നമ്മൾ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാലും നിങ്ങൾക്ക് എവിടെയെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓർക്കുക, have to ആണ് കേട്ടോ. ഇനി മൂന്നാമത്തെ സെന്റൻസ് എന്ന് പറയണത് നീ വായിക്കേണ്ടി വരും. നീ വായിക്കേണ്ടി വരും. ഓക്കെ, ഈ മൂന്ന് സെന്റൻസുകളാണ് ഈ Has to have to എന്നുള്ളത് കേട്ടോ. ഇവിടെ have to മാത്രമല്ല, ഇപ്പൊ ഷീ ആണ് പറഞ്ഞെങ്കിൽ she has to read എന്ന് പറയുമ്പോഴോ അവൾ വായിച്ചേ പറ്റുള്ളൂ, അവൾക്ക് വായിക്കേണ്ടതുണ്ട്, അവൾക്ക് വായിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ അത് അതിനനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് സെന്റൻസുകളാണ് ഈ Has to have ടുവിനുള്ളത്. എന്തൊക്കെയാണ്? വായിച്ചേ പറ്റുള്ളൂ, അതുപോലെ തന്നെ വായിക്കേണ്ടതുണ്ട്, വായിക്കേണ്ടി വരും. അതുപോലെ തന്നെ ചെയ്തേ പറ്റുള്ളൂ, ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ടി വരും. ഓക്കെ, അതുപോലെ എന്താണ് പറഞ്ഞേ പറ്റുള്ളൂ, പറയേണ്ടതുണ്ട്, പറയേണ്ടി വരും. ഈ മൂന്ന് സെന്റൻസുകൾ ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് നമ്മുടെ Had ടുവിലേക്ക് പോവാം. Had ടുവിന് ഒരുപാട് അർത്ഥങ്ങളൊന്നുമില്ല, ഒരർത്ഥമേ ഉള്ളൂ കേട്ടോ, മെയിൻ ആയിട്ടുള്ള അർത്ഥം. ഫോർ എക്സാമ്പിൾ, ചെയ്യേണ്ടി വന്നു, ചെയ്യേണ്ടി വന്നു, പോകേണ്ടി വന്നു, വരേണ്ടി വന്നു. കണ്ടാ, ഈ അർത്ഥമാണ് എന്തിനുള്ളത്? ഈ ഹാഡ് ടുവിനുള്ളത്. ഓക്കെ, അപ്പോ നടന്നിട്ടില്ല, നടക്കാൻ പോകണേ ഉള്ളൂ, പോകേണ്ടി വരും എന്നാണ് പറയണെങ്കിലോ has to have to use ചെയ്യുക. അതല്ല, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നിട്ട് പറയാണ് എനിക്ക് അവിടെ വരെ ഒന്ന് പോകേണ്ടി വന്നു, കഴിഞ്ഞു പോയതാണ്, പോകേണ്ടി വരും എന്ന് പറയുന്ന ഭാവിയാണെങ്കിൽ അവിടെ Has to have to ആണ്. അതല്ല, പോയി കഴിഞ്ഞ് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ പറയാണ് എനിക്ക് പോകേണ്ടി വന്നു, കഴിഞ്ഞു പോയതാണ്, എനിക്കത് ചെയ്യേണ്ടി വന്നു, കഴിഞ്ഞു പോയതാണ്, ഇങ്ങനെ പറയണമെങ്കിൽ പാസ്റ്റ് യൂസ് ചെയ്യുക, Had to എന്നുള്ളത് യൂസ് ചെയ്യുക. അപ്പൊ നമുക്കിത് സെന്റൻസ് ആക്കാം. I had to go, എനിക്ക് പോകേണ്ടി വന്നു. എപ്പോഴും has to, have to, had to ഒക്കെ എവിടെയാ യൂസ് ചെയ്യുക? സെന്റൻസിന്റെ രണ്ടാമതായിട്ട്. So I had to go, എനിക്ക് പോകേണ്ടി വന്നു. She had to do, അവൾക്ക് ചെയ്യേണ്ടി വന്നു. ഹാഡ് ടുവിന് അങ്ങനെ വേർതിരിവില്ല, എല്ലാ സബ്ജക്റ്റിൻ്റെ ഒപ്പം നമുക്ക് ഹാഡ് ടു യൂസ് ചെയ്യാം. I, you, we, they, he, she, it, പേര്, അങ്ങനെ എല്ലാത്തിൻ്റെ ഒപ്പം ഹാഡ് ടു യൂസ് ചെയ്യാം കേട്ടോ. So she had to do, അവൾക്ക് ചെയ്യേണ്ടി വന്നു. They had to come, അവർക്ക് വരേണ്ടി വന്നു. കണ്ട, ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കഴിഞ്ഞു പോയതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയേ ഉള്ളൂ has to, have to, had to എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ Has ടുവിന് മൂന്ന് അർത്ഥങ്ങളും ഹാഡ് ടുവിന് ഒരർത്ഥമാണ് കേട്ടോ ഉള്ളത്. ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരർത്ഥമാണ് ഉള്ളത് കേട്ടോ, ചെയ്യേണ്ടി വന്നു. ഇനി ഞാനൊരു കാര്യം ചെയ്യാം, ഒരു എക്സാമ്പിളും കൂടി എല്ലാത്തിനും കൂടിയിട്ട് ആഡ് ചെയ്ത് നോക്കാം, അത് കുറച്ചും കൂടി ക്ലിയർ ആവട്ടെ. ഓക്കെ, അപ്പോൾ മനസ്സിലായിട്ടുള്ളവർ സ്കിപ്പ് ചെയ്ത് വെക്കോളൂ കേട്ടോ. ഞാൻ ഒരു എക്സാമ്പിളും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. സോ ആദ്യം തന്നെ ഡു എന്നെടുക്കാൻ പോവാണ് ഞാൻ. അപ്പൊ ഈ ഡൂവിന് മൂന്നർത്ഥങ്ങളുണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയാണ്? ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ. നെക്സ്റ്റ് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടതുണ്ട്. മൂന്നർത്ഥങ്ങളാണുള്ളത്. ഇനി I had to do എന്താ അർത്ഥം? ചെയ്യേണ്ടി വന്നു. ഇനി മറക്കില്ലല്ലോ. ഇത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മനസ്സിലാവുന്ന രീതിയിലൊന്ന് എഴുതി വെച്ചാൽ മതി, പിന്നെ മറക്കില്ല കേട്ടോ. ചെയ്തേ പറ്റുള്ളൂ, ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടതുണ്ട്. Has to have ടുവിൻ്റെ അർത്ഥം. ഹാഡ് ടുവിൻ്റെ ആണെങ്കിൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ, ചെയ്യേണ്ടി വന്നു. I had to study English, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ടി വന്നു. I had to teach you, എനിക്ക് നിങ്ങളെ പഠിപ്പിക്കേണ്ടി വന്നു. Thank you.